ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നരുൾ ചെയ്തു എന്നാണ്. കർക്കിടക മാസം ഇനി അങ്ങോട്ടുള്ള 31 ദിവസവും ക്ഷേത്രങ്ങളിലും കാവുകളിലും ഭവനങ്ങളിലും രാമമന്ത്രത്താൽ മുഖരിതമാകുന്ന കാലഘട്ടം. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. അധ്യാത്മ രാമായണം എന്നാണ് ഇതിൻ്റെ പേരും. ആധ്യാത്മികമായ യശസ്സിന് വേണ്ടിയും ഭൗതികമായി ഉണ്ടാകുന്ന ദുഃഖത്തിൽ നിന്ന് കരകയറാനുമാണ് രാമായണ പാരായണം. Kannur Vision ചാനലിൽ കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും സന്ധ്യാസമയത്തും അതുപോലെ കാലത്തും രാമായണം നമുക്ക് ശ്രവിക്കാം. രാമായണത്തിലെ വരികളിലൂടെ നമുക്ക് പാരായണവും യാത്രയും ചെയ്യാം. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. രാമന്റെ അയനം എന്നാണ്. ആ രാമായണം ശ്രവിച്ചുകൊണ്ട് കർക്കിടക മാസം നമുക്ക് അയനം ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.